കൊളംബിയൻ ബ്രഹ്മട്ടോ അഡൾട്ട് ഒരു പെയർ കൊടുക്കാണ്ട്. ഇതൊരു ഫീമെയിൽ ആട്ടോ, ഫീമെയിലാണ്, മുട്ടിട്ട് തുടങ്ങിയിട്ടുള്ളൂ. 7 മാസം പ്രായമുള്ള ഒരു ഫീമെയിലാണ് കേട്ടോ. നല്ല ഭാരമാട്ടോ. അതിന്റെ ഭാരം എന്ന് പറഞ്ഞാൽ ഇപ്പൊ എനിക്ക് തോന്നുന്ന ഒരു 4.5 kg ഭാരം ഉണ്ടാവും. ഇത് മുട്ടിട്ട് തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. ഒരു ഫീമെയിലാണ്. ഇതിന് മേലും കൂടെ നമ്മൾ കാണിച്ചു കേട്ടോ. ഇത് നമ്മളെ വേൾഡ് ലോകത്തിലെ ഏറ്റവും ഭാരം കൂടിയ കോയും അത്ര ഉയരം കൂടിയ ഒരു കോയും കൂടെ പറയാം. ഏകദേശം ഒരു അടിയോളം ഇതിന്റെ ഉയരം വരും. ഒരു 1-1.5 അടിന്റെ അടുത്ത് ചിലപ്പോൾ നിൽക്കുമ്പോൾ വരും കേട്ടോ. ഇത് ഫീമെയിലാണ്. നമ്മൾ നോക്കേണ്ടത് ബ്രഹ്മന്റെ മാർക്ക്, കൊളംബിയൻ ബ്രഹ്മന്റെ ഒരു നോക്കേണ്ടത് എന്താന്ന് വെച്ചാല് അടിയത്തെ ഒരു 4 ചിറക് മാത്രം ഒരു ബ്ലാക്ക് കളർ വരും. ബ്ലാക്ക് ഒരു വെള്ളയും കൂടെ സ്ലൈഡ് കയറും. അതുപോലെ തന്നെ ഈ കഴുത്തിന്റെ ഈ ഒരു ഭാഗം ഒരു മാല ഇറങ്ങും, ബ്ലാക്കിൽ മാല ഇറങ്ങും, നല്ല കളറിൽ കാണും. ഈ വാലിന്റെ ഒരു ഭാഗങ്ങളും കുറച്ച് വെള്ളയും ഒരു കറുപ്പും കൂടെ ബ്ലാക്ക് ഇറങ്ങും. ഇവിടെ ഫുള്ള് വെള്ളയാണ് വേണ്ടത് കേട്ടോ. കാരണം ഈ ബാക്കി ഇവിടെ ചിലപ്പോൾ ഇങ്ങനെ ചിലതിന് നല്ല ഡോട്ട് വരും, കറുപ്പ് ഇങ്ങനെ വരും. അതായത് ഈ ഇവിടെ ഒരു കറുപ്പ് പാടുള്ളൂ, ഇവിടെ കറുപ്പ് പാടുള്ളൂ, ജർഗിന്റെ ഭാഗം, പിന്നെ കാലും അതുപോലെ തന്നെ എല്ലാം ഒരുപോലെ കിട്ടണം, ഒരു വെള്ളയും കറുപ്പും കൂടെ ചേർന്ന മാതിരി. പിന്നെ ഈ ഇവിടെ ഫുള്ള് വെള്ളയാണ് വരേണ്ടത്. ഇവിടെ ചിലപ്പോൾ നല്ല കറുപ്പ് ഇങ്ങനെ ഡോട്ട് വരും. കൊളംബിയൻ ബ്രഹ്മേനാണ്. പക്ഷെ ഒരു കുഞ്ഞിനെ ചിലപ്പോൾ മാർക്കുള്ള മാർക്കില്ലാത്തതും വരും. പക്ഷെ ഈ കൊളംബിയൻ ബ്രഹ്മ അല്ലാതിരിക്കൂല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കുഞ്ഞിനെ ചിലപ്പം നല്ല മാർക്കുള്ളത് വരും, ചിലപ്പോൾ മാർക്ക് കുറഞ്ഞ വരും. പിന്നെ അതിൽ നിന്നുണ്ടാണ് കുഞ്ഞുങ്ങൾ മാർക്കുള്ളത് വരും, മാർക്ക് കുറഞ്ഞ വരും. പക്ഷേ ഇത് അങ്ങനെ കൊളംബിയൻ ബ്രഹ്മ അല്ലാന്ന് പറയാം. പക്ഷെ നമുക്ക് കാണുമ്പോൾ എപ്പോഴും നമ്മളെ ഒരു ആരൊന്ന് കാണുമ്പോൾ ഒരു ഭംഗി തോന്നിക്കുന്നത് നല്ല മാർക്കുള്ള ബ്രഹ്മകളായിരിക്കും. അപ്പോൾ ഇതാട്ടോ, ഇനി അവിടെ കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. ഇതിന്റെ മുമ്പുണ്ടായിരുന്ന കുഞ്ഞുങ്ങൾ അവിടെ ഉണ്ട്. അങ്ങനെ 35-40 ദിവസമായ കുഞ്ഞുങ്ങളാണ് ഇവിടെ കാണുന്നത്. ഇത് 10-12 പീസ് ഉണ്ട് കേട്ടോ. 12 പീസ് കൊടുക്കാണ്ട് ഇപ്പോൾ ഏകദേശം 40. മുമ്പ് ഞാൻ 25 പീസ് 25 ദിവസമായ കുഞ്ഞുങ്ങളെ വിട്ടിരുന്നു. അതൊക്കെ നമ്മൾ കൊടുത്തു. ഇത് ഞാൻ ഇവിടെ വെച്ച ഒരു കുഞ്ഞുങ്ങളാണ്, പേരൻസിന്റെ കുഞ്ഞുങ്ങളാണ്. ഇത് മുട്ടിട്ട് തുടങ്ങിയിട്ടുള്ളൂ. ഈ ഫീമെയിൽ മുട്ടിട്ട് തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. കാരണം ആ കുഞ്ഞുങ്ങളെ കൊടുക്കാനുള്ളതാണ്. 12 പീസ് ഉണ്ട്. ഏകദേശം 40 ദിവസത്തേക്ക് എത്തി തുടങ്ങിയ കുഞ്ഞുങ്ങളാട്ടോ. കണ്ടോ, ഇതാണ് മെയിൽ കേട്ടോ. അതിനിട്ടുകൊടുത്ത മെയില് 10 മാസം പ്രായം ഉള്ള ഒരു മെയിലാണ്. പക്ഷെ നമ്മൾ ബ്രഹ്മ നോക്കേണ്ട കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു ഫ്ലവർ ആട്ടോ, ഈ ഫ്ലവർ നോക്കിക്കോളി. ഇതൊരു ഉണ്ട മോഡലാണ് ഉണ്ടാകുക. നമ്മൾ ഉണ്ട എപ്പോഴും നല്ലൊരു ഉണ്ടിച്ച് കണ്ട ഇനി പ്രായമായി കഴിയുകയാണെങ്കിൽ ഒന്നും കൂടെ ഉണ്ട കൂടുമെന്ന് മറിഞ്ഞിരിക്കുന്നുള്ളൂ. പക്ഷെ നമ്മൾ നാടൻ കോയിന്റെ ഫ്ലവറിന്റെ മാതിരി ചിലതിന് വരും. പക്ഷെ നമ്മൾ ബ്രഹ്മേനെ നോർമൽ ബ്രഹ്മ എന്ന് പറയാം. പക്ഷെ കൊളംബിയൻ ബ്രഹ്മക്ക് എപ്പോഴും ഈ ഒരു പഞ്ഞിക്കെട്ട് മോഡൽ ഉണ്ടാവും. പഞ്ഞിക്കെട്ടല്ലാത്തതുണ്ട് കേട്ടോ, പക്ഷെ ബ്രഹ്മ അല്ലാന്ന് പറയില്ല. പക്ഷെ ഏറ്റവും കാണാൻ ഭംഗി തോന്നിക്കുന്നത് ഒരു പഞ്ഞി നമ്മൾ ഇട്ടി വെച്ച മാതിരി ഇവിടെ കാണുക. ഇതിന്റെ ഈ ഒരു താടികൾ കുറച്ച് കൂടുതൽ നീളം വരുമൊന്നുമില്ല. ഇനി എത്ര പ്രായം കുറച്ചും കൂടെ കൂടുള്ളൂ കൂടുകയാണെങ്കിൽ. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിന്റെ മേലിന് പോലെ തന്നെ ഈ കഴുത്തിന്റെ ഭാഗം കറുപ്പാണ് വരുന്നത്. ഇത് നേരത്തെ ഫീമെയിലിനെ പറഞ്ഞില്ലേ, അതുപോലെ തന്നെ ഈ ജറുകളുണ്ടല്ലോ, ഒരു 8-9 ജറുകളോളം 9-10 ജറുകൾ നമ്മൾ സ്ലൈഡ് ഒരു ബ്ലാക്കും വെള്ളയും കൂടെ കയറിയിട്ടാണ് വരിക. അതുപോലെ തന്നെ കാലിന്റെ അടിഭാഗം അങ്ങനെ തന്നെയാണ് വരല്. ഈ വാലിന്റെ ഭാഗം കണ്ട, വാല് നോക്കി നമുക്ക് ഈ 1.5 മാസം 2 മാസം 2.5 മാസം മെയിലും ഫീമെയിലും തിരിച്ചറിയാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഏത് 2 മാസം വരെ ഏറ്റവും ഹൈറ്റ് ഒന്നും വല്ലാതെ വെക്കൂല. ഒരു 3 മാസമാണ് കയറി കഴിയുമ്പോഴാണ് ഏറ്റവും ഏകദേശം നമുക്ക് മെയിൽ ഫീമെയിലൊക്കെ തിരിച്ചറിയാൻ പറ്റുള്ളൂ. കാരണം ഈ ഒരു ഫ്ലവറൊക്കെ ഇങ്ങനെ കയറി വരേണ്ടി വരും, ഈ സാധനം ഇങ്ങനെ കയറി വരേണ്ടി വരും. അതാണ് ആ മെയിലിന്റെ ഉയരം, ഒരു ഹൈറ്റ്.
ഈ കുഞ്ഞുങ്ങളെ കൊടുക്കാനുള്ളതെന്ന് പറഞ്ഞില്ലേ, 12 പീസ് ഉണ്ട്. ഏകദേശം 40 ദിവസത്തേക്ക് എത്തി തുടങ്ങിയ കുഞ്ഞുങ്ങളാണ്. ഈ ഒരു ഫീമെയിൽ മുട്ടിട്ട് തുടങ്ങിയിട്ടുള്ളൂ. മെയില് 10 മാസം പ്രായമുണ്ട്. ഇതാ ഈ പേരാട് കൊടുക്കാനുള്ളത് കേട്ടോ. 10 മാസമാണ് കൊളംബിയൻ ബ്രഹ്മന്റെ മെയിലിന് പ്രായം ഉള്ളത്. ഇതിന് ഒരു 7 മാസമായി മുട്ടെടുത്ത് തുടങ്ങിയിട്ടുള്ളൂ. ഈ കുഞ്ഞുങ്ങളാണെങ്കിൽ 12 പീസ് കൊടുക്കാനുണ്ട് കേട്ടോ. ഒരു ഏകദേശം 40 ദിവസത്തേക്ക് എത്തി തുടങ്ങുള്ളൂ കേട്ടോ. ഓക്കെ.